ജനനായകന്റെ റിലീസ് ഇനിയും വൈകും എന്നുള്ളതാണ് ഏറ്റവും പുതുതായി പുറത്തേക്ക് വരുന്ന വിവരം. ജനനായകന് സെൻസർ സർട്ടിഫിക്കറ്റ് നൽകണമെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവ് മദ്രാസ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. കേസ് വീണ്ടും പരിഗണിക്കാൻ ഡിവിഷൻ ബെഞ്ചിന് നിർദ്ദേശവും നൽകിയിരിക്കുകയാണ്. അതായത് ജനനായകന്റെ റിലീസ് ഇനിയും വൈകും എന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ടി വി കെ നേതാവും നടനുമായ വിജയ് നായകനായ സിനിമ ജനനായകന്റെ സെൻസർ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട വിഷയം കോടതി മദ്രാസ് ഹൈക്കോടതി പരിഗണിക്കുമ്പോഴാണ് ഈ സുപ്രധാനമായ തീരുമാനമുണ്ടായിരിക്കുന്നത്. മദ്രാസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് ഇന്നു രാവിലെ ഈ കേസ് പരിഗണിച്ചത്. സുപ്രീം കോടതി നിർദ്ദേശമുണ്ടായിരുന്നത് ഈ മാസം ഇരുപതിന് തന്നെ കേസിൽ വാദം പൂർത്തിയാക്കിയിരുന്ന ശേഷമാണ് ഇപ്പോഴുള്ള തീരുമാനം കോടതിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. റിലീസ് വൈകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീണ്ടും ഈ കേസ് പരിഗണിക്കാൻ കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഡിവിഷൻ ബെഞ്ചിന് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീധരൻ, ജനനായകന്റെ തിരിച്ചടി തീരുന്നില്ല.
ആ Jananayagan സിനിമയെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ് വീണ്ടും ഉണ്ടായിരിക്കുന്നത്. അതായത് സിനിമയുടെ റിലീസ് ഇനിയും നീളും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇന്ന് അല്പസമയം മുൻപാണ് ചീഫ് മദ്രാസ് ഹൈക്കോടതിയുടെ chief justice M M Srivastava അധ്യക്ഷനായിട്ടുള്ള division bench ഇപ്പോൾ ഈ കേസിൽ വിധി പറഞ്ഞിരിക്കുന്നത്. നേരത്തെ എത്രയും പെട്ടെന്ന് Jananayagan സെൻസർ സർട്ടിഫിക്കറ്റ് നൽകണമെന്ന സിംഗിൾ ബെഞ്ചിന്റെ മദ്രാസ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് കോടതി റദ്ദാക്കിയിരിക്കുന്നു. ഈ കേസ് വീണ്ടും പരിഗണിക്കാൻ, വീണ്ടും വാദം കേൾക്കാനാണ് ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ സിംഗിൾ ബെഞ്ചിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഈ സെൻസർ ബോർഡിന് സത്യവാങ്മൂലം നൽകാൻ, എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സമയം നൽകണമെന്നുകൂടി കോടതി ആവശ്യപ്പെടുന്നുണ്ട്. ഏതായാലും ഇതിലൂടെ ഒരു കാര്യം വ്യക്തമാണ്, Jananayagan എത്താൻ ഇനിയും വൈകും എന്നുള്ള വിവരം തന്നെയാണ് നിലവിൽ ലഭിക്കുന്നത്. കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടി തന്നെ ഈ കേസിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും സിനിമയ്ക്കെതിരെ ആസൂത്രിതമായിട്ടുള്ള ശ്രമങ്ങൾ, നീക്കങ്ങൾ നടക്കുന്നുവെന്നാണ് ടി വി കെയും വിജയ് ആരാധകരും ഇതുവരെ ആരോപിച്ചിരിക്കുന്നത്. ഏതായാലും ഇനിയിപ്പോൾ ഫെബ്രുവരി ആറാം തീയതി ചിത്രം റിലീസ് ചെയ്യുമെന്നുള്ള സമൂഹ മാധ്യമങ്ങളൊക്കെ പ്രചാരണമുണ്ടായിരുന്നു. ഫെബ്രുവരി ആറിന് ഇനി ഈ ചിത്രം
ശ്രീധരൻ, സി ബി എഫ് സി നിർദ്ദേശിച്ച മുഴുവൻ മാറ്റങ്ങളും വരുത്തി എന്നുള്ളതാണല്ലോ അണിയറ പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. ഇപ്പൊ ഇരുപതാം തീയതി വാദം പൂർത്തിയായതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കോടതിയെ ബോധ്യപ്പെടുത്തിയിരുന്നതല്ലേ?
ഈ കാര്യങ്ങളെല്ലാം കോടതി പരിഗണിച്ചിരുന്നു. പക്ഷേ സാങ്കേതികമായിട്ടുള്ള ചില നടപടി ക്രമങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഈ കേസ് റിവ്യൂ കമ്മിറ്റിക്ക് വിട്ടപ്പോൾ എതിർ വാദങ്ങളൊന്നും ഈ നിർമ്മാതാക്കൾ ഉന്നയിച്ചില്ല. അതുപോലെ തന്നെ സിംഗിൾ ബെഞ്ച് ഈ വിഷയം പരിഗണിച്ച് ഉത്തരവിട്ടപ്പോൾ ഈ സി ബി എഫ് സിക്ക്, അതായത് സെൻസർ ബോർഡിന് സത്യവാങ്മൂലം സമർപ്പിക്കാൻ അവരുടെ ഭാഗം പറയാനുള്ള സമയം നൽകിയില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ഈ കേസ് പരിഗണിച്ചപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസ് തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്. വലിയ വിമർശനം അന്ന് സിംഗിൾ ബെഞ്ചിന് എതിരെയും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന്, ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. ഏതായാലും ഈ സെൻസർ ബോർഡ് ആവശ്യപ്പെട്ട പല ആ, കട്ടുകളും ആ, ഈ കമ്പനി ഏ, നിർമ്മാതാക്കൾ വരുത്തിയിരുന്നു. ഏതാണ്ട് ഇരുപത്തിനാലോളം കട്ടുകൾ വരുത്തി എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. പക്ഷേ അപ്പോഴും സിനിമയിൽ സൈന്യത്തിനെതിരായിട്ടുള്ള ചില പരാമർശങ്ങളുണ്ട്, ആ, ചില രംഗങ്ങളുണ്ട് എന്നൊക്കെയുള്ള ഒരു കാര്യമാണ് ഈ സെൻസർ ബോർഡിലെ തന്നെ ഒരു അംഗം ഈ വിഷയത്തിൽ ആ, പറഞ്ഞത്. അങ്ങനെയാണ് ഇത് വീണ്ടും റിവ്യൂ കമ്മിറ്റിക്ക് ഈ ആ, ജനനായകന്റെ സർട്ടിഫിക്കറ്റ് വിഷയം ആ, പോകുന്നത്. ഏതായാലും ഈ ആ, സെൻസർ ബോർഡിന് അല്ലെങ്കിൽ ആ, എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ മതിയായിട്ടുള്ള സമയം നൽകിയില്ല എന്നുള്ള ഒരു സാങ്കേതിക കാരണം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ സമയം അനുവദിച്ചുകൊണ്ട് ഈ കേസ് വീണ്ടും കേൾക്കണമെന്നാണ് സിംഗിൾ ബെഞ്ചിനോട് ഇപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു കാര്യത്തിൽ വിജയ് ആരാധകരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് തമിഴ് സിനിമാ പ്രേമികളെ സംബന്ധിച്ച് നിരാശ നൽകുന്നതാണ്. Jananayagan എത്താൻ ഇനിയും വൈകും. ഫെബ്രുവരി ആറിന് സിനിമ എത്തുമെന്ന് പറഞ്ഞ് വ്യാപകമായിട്ടുള്ള പ്രചരണം സമൂഹ മാധ്യമങ്ങളിൽ അനൗദ്യോഗികമായി പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും ഇനി ആ ദിവസത്തേക്ക് സിനിമ എത്തില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പായിരിക്കുന്നു. സിംഗിൾ ബെഞ്ച് ഈ കേസ്, ഈ വിഷയം എന്ന് പരിഗണിക്കുമെന്നുള്ള കാര്യത്തിലും ഇനി ആ, തീരുമാനം വരേണ്ടിയിരിക്കുന്നു.
ശരി ശരി, വിജയ് ചിത്രം Jananayagan വീണ്ടും തിരിച്ചടി. സിംഗിൾ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കിയിരിക്കുന്നു. ഡിവിഷൻ ബെഞ്ച് ഇത് വീണ്ടും പരിഗണിക്കുമെന്ന് മദ്രാസ് ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുന്നു. ഉടൻ റിലീസില്ല.